രണ്ട് പീസ് mahi mahi എടുത്ത് നന്നായിട്ട് ഉപ്പിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വാലയ്ക്ക് വെക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു വെറൈറ്റിക്ക് അല്പം ഇറച്ചി മസാല കൂട്ട് മാറി. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ഇതിനകത്തുള്ള വെള്ളമൊക്കെ മതി, പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ട. ഇനി നമുക്കിതിലോട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മീൻ അതിൻ്റെ പുറത്തോട്ട് വയ്ക്കാം. ചെറു തീയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതേപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ കരിവേപ്പിലയുടെയും കൂടെ കരിവേപ്പിലയുടെ സ്വാദും കൂടെ അങ്ങോട്ട് ഇറങ്ങും.